വേനൽ കനത്തു, സ്കൂളുകൾ അടച്ചു. ചൂടിൽ നിന്ന് രക്ഷ നേടാൻ കുട്ടികളുമായി നീരൊഴുക്കും വെള്ളക്കെട്ടുകളും മറ്റും തേടിയാണ് ഒഴിവു സമയങ്ങളിൽ രക്ഷിതാക്കളുടെ ഇപ്പോഴത്തെ യാത്ര. എന്നാൽ ബീച്ചുകളിലെയും വെള്ളത്തിലിറങ്ങിയുമുള്ള നീന്തിക്കുളിയും ഉല്ലാസവും വലിയ അപകടങ്ങളും ദുരന്തങ്ങളുമാവാതിരിക്കാൻ ചില മുൻകരുതലുകൾ എടുക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് റാസൽഖൈമ പോലീസ്. മുങ്ങി മരിക്കുന്നതടക്കമുള്ള അപകട സാധ്യതകൾ തടയുന്നതിനായി പ്രത്യേക വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയാണ് ആരംഭിച്ചിരിക്കുന്നത്. മീഡിയ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ്, community police department, tourist police department എന്നിവരുടെയെല്ലാം സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ബീച്ചുകളിൽ കുട്ടികളുടെ കാര്യത്തിൽ മാതാപിതാക്കളും കൂടെ വരുന്നവരും കാര്യമായ ശ്രദ്ധ ചെലുത്തണം. നീന്തലിന്റെ അടിസ്ഥാന പരിശീലനമെങ്കിലും കുട്ടികൾക്ക് നൽകിയിരിക്കണം. ലൈഫ് ജാക്കറ്റ് അടക്കമുള്ള സുരക്ഷാ പ്രതിരോധ ഉപകരണങ്ങൾ അവർക്ക് നൽകിയിരിക്കണം. നീന്തൽ ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ സുരക്ഷാ സാഹചര്യങ്ങളും ലഭ്യമാണെന്ന് ഉറപ്പാക്കിയിരിക്കണം. പ്രഥമ ശുശ്രൂഷ, സി പി ആർ രീതികൾ തുടങ്ങിയവ കുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനായി പോലീസിന്റെ എമർജൻസി നമ്പറായ ട്രിപ്പിൾ നയനിൽ വിളിക്കണമെന്നും പ്രത്യേകം ഉണർത്തുകയാണ് പോലീസ്.